ട്രംപിന്റെ താരിഫ് യുദ്ധത്തിന് കനത്ത തിരിച്ചടിയായി ചൈനയുടെ സോയാബീൻ പ്രഹരം. ഒറ്റയടിക്ക് മൂക്കുകുത്തി വീണ് US വിപണി. ലോകരാജ്യങ്ങൾക്ക് മേൽ തോന്നിയതുപോലെ ഇറക്കുമതി തീരുവ ചുമത്തി ലോക വിപണിയെ അസ്വസ്ഥമാക്കുന്ന US president Donald ട്രംപിന് കനത്ത തിരിച്ചടി നൽകി ചൈന. യുഎസിൽ ഉൽപ്പാദിപ്പിക്കുന്ന സോയാബീന്റെ ഏറ്റവും വലിയ വിപണി ചൈനയാണ്. അമേരിക്കയിലെ കർഷകർ പിടിച്ചു നിൽക്കുന്നത് തന്നെ ചൈന ഇവരുടെ സോയാബീൻ വാങ്ങിക്കൂട്ടുന്നത് കൊണ്ടാണ്. ചൈനയ്ക്ക് മേലുള്ള തീരുവ 155% വർദ്ധിപ്പിക്കുമെന്ന് ട്രംപ് അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് യുഎസിൽ നിന്നും സോയാബീൻ ഒട്ടും വാങ്ങേണ്ടതില്ലെന്ന് ചൈന തീരുമാനിച്ചിരിക്കുന്നത്. സെപ്റ്റംബറിൽ അവർ യുഎസിൽ നിന്ന് ഒരു തരി സോയാബീൻ പോലും ഇറക്കുമതി ചെയ്തിട്ടുമില്ല. സാധാരണയായി വാങ്ങുന്ന ബ്രസീലിൽ നിന്നുള്ള അളവ് കൂട്ടിയും അർജന്റീനയിൽ നിന്ന് കൂടുതൽ സോയാബീൻ വാങ്ങിയുമാണ് ചൈന യുഎസിനെ വെള്ളം കുടിപ്പിച്ചത്. 2018-ന് ശേഷം ആദ്യമായാണ് ചൈനയുടെ യുഎസിൽ നിന്നുള്ള സോയാബീൻ വാങ്ങൽ പൂജ്യത്തിലെത്തുന്നത്. കഴിഞ്ഞ മാസം ബ്രസീലിൽ നിന്നുള്ള ഇറക്കുമതി മുൻവർഷം സെപ്റ്റംബറിനെ അപേക്ഷിച്ച് 29.9% വർദ്ധിച്ച് 1.096 കോടി ടണ്ണായി ഉയർന്നിരുന്നു. ചൈനീസ് സോയാബീൻ ഇറക്കുമതിയുടെ ഏകദേശം 85.2% വരുമിത്. യുഎസിന് പകരമായി കണ്ടെത്തിയ അർജന്റീനയിൽ നിന്നുള്ള ഇറക്കുമതി കഴിഞ്ഞ മാസം കുത്തനെ കൂടി 91.5% വർദ്ധിച്ച് 11.7 ലക്ഷം ടണ്ണായി. സെപ്റ്റംബറിൽ മാത്രം ചൈനയുടെ സോയാബീൻ ഇറക്കുമതി 1.287 കോടി മെട്രിക് ടണ്ണായി ഉയർന്നു. ഭക്ഷ്യസുരക്ഷയിൽ പൂർണ്ണമായും യുഎസിനെ മാത്രം ആശ്രയിക്കുന്നത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന വിലയിരുത്തലിലാണ് ചൈനീസ് നേതൃത്വം. ഇതുകൂടി ഉൾക്കൊണ്ടാണ് യുഎസിൽ നിന്നുള്ള വാങ്ങൽ നിർത്തിവെച്ചിരിക്കുന്നത്. ചൈനയുടെ നീക്കത്തിനൊരു മറുവശം കൂടിയുണ്ട്. യുഎസിലെ കർഷകർക്കിടയിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാൻ കൂടി ലക്ഷ്യമിട്ടുള്ളതാണ് അത്. ചൈന വാങ്ങാതായതോടെ യുഎസിൽ സോയാബീന്റെ വില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. വാങ്ങാൻ ആളില്ലാതെ ടൺ കണക്കിന് സോയാബീൻ കെട്ടിക്കിടക്കുകയാണ്. കർഷക രോക്ഷം സ്വാഭാവികമായും ട്രംപിലേക്ക് തിരിയുമ്പോൾ ട്രംപിന് മേൽ സമ്മർദ്ദം ചെലുത്തി താരിഫുകൾ കുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ചൈന. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചതോടെ വളങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് യുഎസിൽ വില വർദ്ധിക്കുകയും ഇത് കർഷകരുടെ വരുമാനത്തെ സാരമായി ബാധിക്കുകയും ചെയ്തു. വിളകൾ കെട്ടിക്കിടക്കുക കൂടി ചെയ്തതോടെ ട്രംപ് ഭരണകൂടം മുട്ടുമടക്കുമെന്നാണ് ചൈനയുടെ കണക്കുകൂട്ടൽ. അതേസമയം കർഷകർക്കായി ഒരു സാമ്പത്തിക പാക്കേജ് US ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുകൊണ്ടൊന്നും കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാകില്ല എന്നാണ് ലഭിക്കുന്ന സൂചന. ചൈനയുടെ മേൽ ട്രംപ് ഏർപ്പെടുത്തിയ അധിക തീരുവ പിൻവലിച്ചില്ലെങ്കിൽ വലിയ കർഷക പ്രക്ഷോഭങ്ങൾ സ്വന്തം രാജ്യത്തെ കർഷകരിൽ നിന്നും ട്രംപിന് നേരിടേണ്ടി വരും. അതിനാൽ കൂട്ടിയ നികുതി ഉടൻ തന്നെ കുറയ്ക്കേണ്ടി വരും എന്ന വിലയിരുത്തലിലാണ് സാമ്പത്തിക വിദഗ്ധർ.